എറണാകുളം ജില്ലയിൽ പള്ളിക്കര പുത്തൻകുരിശ് റോഡിൽ പെരിങ്ങാല ജംഗ്ഷനിനടുത്ത് കിഴക്ക് ദർശനമായി നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 4 CENT 150 ലിൻസ് ORIGINAL LAND-ൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് 600 മീറ്ററും Wonderla amusement park 3 kilometre, Kizhakkambalam junction 4 kilometre, Samaritan hospital 5 kilometre, Kakkanad Infopark 6 kilometre, Tripunithura 10 kilometre, Aluva 12 kilometre, Edappally 13 kilometre ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് 2 വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിന് മുന്നിൽ കോമ്പൗണ്ടെല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടർ അവൈലബിൾ ആണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് എഫക്റ്റഡ് അല്ല. ഈ വീടിൻ്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും പില്ലറിൽ ടെക്സ്ചർ വർക്ക് കാണാം. കിഴക്ക് ദർശനമായി നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോർ പണികഴിപ്പിച്ചിരിക്കുന്നത് സ്റ്റീൽ ഡോറിലാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം വിശാലമായൊരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV unit കാണാം. കൂടാതെ നല്ല രീതിയിൽ ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം 8ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അവിടെ മിററും കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 14 അടി നീളവും 14 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബും മിററും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ സാനിറ്ററി ഫിറ്റിംഗ്സായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 14 അടി നീളവും 12 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും ഡ്രസ് ഏരിയയും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. അവിടെ ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലും ഗ്ലാസുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല രീതിയിൽ ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് നൽകിയിരിക്കുന്നത്. 14 അടി നീളവും 11 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബും ഡ്രസ് ഏരിയയും കൂടി കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബും ഡ്രസ് ഏരിയയും കൂടി കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ സ്റ്റഡി റൂമിലേക്കാണ്, അഥവാ ഓഫീസ് റൂം സ്പേസിലേക്കാണ്. 16 അടി നീളവും 8 അടി വീതിയുമാണ് ഓഫീസ് റൂം സൈസ് വരുന്നത്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 72 ലക്ഷം രൂപയാണ്. 72 lakhs. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.